തിരുവനന്തപുരത്തിന്റെ ഭാവിക്ക് വേണ്ടിയും തൈക്കാടിന്റെ ഭാവിക്ക് വേണ്ടി ഒരു നിർണായകമായ ഒരു ഇലക്ഷൻ. നാൽപ്പത്തി അഞ്ച് കൊല്ലം ഇവിടെ ഭരിച്ച എൽ ഡി എഫ് എത്രയോ വാഗ്ദാനം തന്ന് എന്ത് ചെയ്തു? ജനങ്ങളെ വഞ്ചിച്ചു. എന്നിട്ട് ഇന്ന് നമ്മൾ എവിടെ നോക്കിയാലും അവരുടെ ഒരു അനാസ്ഥയും അവരുടെ ഒരു ദുർഭരണവും അതിന്റെ തെളിവ് നമുക്ക് എല്ലാവർക്കും കാണാം, സഹിക്കാം, സഹിച്ചിട്ടുണ്ട് നമ്മളെല്ലാവരും. അപ്പൊ ഇതെല്ലാം മാറണം. ഇതുവരെ ജനങ്ങളെ വിഡ്ഢിയാക്കി വാഗ്ദാനം കൊടുത്ത് എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പത്ത് കൊല്ലം എന്ത് ചെയ്തു? അതിന്റെ ഒരു ഉദാഹരണമാണ് ഇന്ന് ഞങ്ങൾ മുമ്പോട്ട് വെച്ചത്. അഴിമതി, ഒരു നാണമില്ലാത്ത ഒരു അഴിമതി. ഒരു മ- ഇന്ന് ഞാനൊരു ഒരു പുതിയ വാക്ക് പഠിച്ചു കരമന ജയൻജിന്ന്. ഞാനിങ്ങനെ നാണവും ഉളുപ്പെന്ന് പറയുമ്പോൾ ജയൻ പറഞ്ഞു, അല്ല, ഇതൊരു മര്യാദ ഇല്ലാത്തൊരു അഴിമതിയാണ്. അപ്പൊ ഈ സി പി എം കഴിഞ്ഞ പത്ത് കൊല്ലം എത്രയല്ലയോ വാഗ്ദാനം കൊടുത്തതാണ്. പക്ഷെ ഇന്ന് തിരുവനന്തപുരത്ത് എവിടെ പോയാലും ഇതൊരു നഗരമാണോ ഒരു ഗ്രാമമാണോ, കുടിവെള്ളമില്ല, റോഡില്ല, തെരുവുനായ ശല്യം, മാലിന്യത്തെക്കുറിച്ച് ആർക്കും ഒന്നും പറയാനില്ല. പക്ഷെ ഒരു കാരണം ഒരു കാര്യം നടക്കേണ്ട കാര്യം എന്താണ്? അഴിമതി. എവിടെ നോക്കിയാലും ജനങ്ങളുടെ പേരിൽ, ജനങ്ങളുടെ വികസനത്തിന്റെ പേരിൽ കാശ് ചെലവാക്കുക. പക്ഷെ അതിന്റെ ഗുണം ജനങ്ങൾക്കല്ല, സഖാമാരുടെ പോക്കറ്റിലും കീശയിലും സി പി എമ്മിന്റെ ബാങ്ക് അക്കൗണ്ടിലും. ഇതെല്ലാം മാറ്റണം. ഈ രാഷ്ട്രീയം, ഈ ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന രാഷ്ട്രീയത്തെ കാലങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി ഡിസംബർ പതിമൂന്ന് എന്റെ ഒരു വിശ്വാസം, ജനങ്ങൾ തീരുമാനി തീരുമാനിച്ചു കഴിഞ്ഞു ഒരു മാറ്റം വേണമെന്ന്. നൂറ്റിയൊന്ന് സ്ഥാനാർത്ഥികൾ, B J P N D A സ്ഥാനാർത്ഥികൾ ഏറ്റവും നല്ല സ്ഥാനാർത്ഥികളാണ്. ഒന്ന് കസ്തൂരി അനിരുദ്ധൻജിയാണ്. ഇതിൽ ആർക്കും ഒരു സംശയമില്ല. മാധ്യമ സുഹൃത്തോട് ചോദിച്ചാലും കോൺഗ്രസ്സുകാരോട് ചോദിച്ചാലും എൽ ഡി എഫിനോട് ചോദിച്ചാൽ അവർ സമ്മതിക്കുന്നു, ഓ, നിങ്ങളുടെ സ്ഥാനാർത്ഥിയാണ് ഏറ്റവും നല്ല സ്ഥാനാർത്ഥി, പക്ഷേ ഞങ്ങളൊരു തന്ത്രം എന്തെങ്കിലും എന്തെങ്കിലും കളിച്ച് നിങ്ങളെ തോൽപ്പിക്കാൻ എന്ന് അവര് അവരൊരു വിശ്വാസം. പക്ഷേ അതൊന്നും നടക്കില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഫാക്ടർ ഒരു തെരഞ്ഞെടുപ്പിൽ ജനങ്ങളാണ്. ജനങ്ങളുടെ ആവശ്യങ്ങൾ, ജനങ്ങളുടെ അവകാശങ്ങൾ ജനങ്ങൾ തീരുമാനിച്ചു. ഇനി ഇന്നത്തെ രാഷ്ട്രീയമല്ല ഞങ്ങൾക്ക് വേണ്ടത്. ഞങ്ങൾക്ക് വേണം വികസന രാഷ്ട്രീയം. ചെയ്തു തരാൻ പോകുന്ന കൗൺസിലർമാരും ഞങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അധ്വാനിക്കുന്ന കൗൺസിലർമാരാണ് ആവശ്യം. അപ്പോ അതിന്റെ ഒരു കൃത്യമായ ഉദാഹരണമാണ് അനിരുദ്ധൻജി, കസ്തൂരി അനിരുദ്ധൻജി. ഞാൻ പാർട്ടിന്റെ പേരിലും അദ്ദേഹത്തിന്റെ പേരിലും അഭ്യർത്ഥിക്കുന്നു.